കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ കരുണാമയനേ.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ. സ്നേഹവും ചിരിയും പൈതൃകവും നിറഞ്ഞ അറുപത് വർഷങ്ങൾ. അപ്പൊ ഇന്നത്തെ സായാഹ്നത്തിൽ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന്റെ പിറന്നാളിന്റെ ആഘോഷമായിട്ടുള്ള ഒരു ആഘോഷത്തിന് വേണ്ടിയാണ്. അപ്പൊ എല്ലാ സ്റ്റാർസ്
ചിരിയോട് കൂടിയിട്ടാണ് ഇങ്ങോട്ട് വരിക. അപ്പൊ നമ്മുടെ ആ, മറ്റേ മുതിർന്ന ആ, ആള് പറയും, "ദേ വരുന്നു, നിത്യവസന്തം വരുന്നു" എന്നാ പറയാ. അതൊരു ട്രേഡ് മാർക്കാണ് നിത്യവസന്തം എന്നുള്ളത്. അതങ്ങനെ പറഞ്ഞ് വരുന്ന ഒരു നമ്മളെ മനസ്സിൽ ഓർത്താൽ മതി, എപ്പോഴും ചിരി ചി-
ഇനി പപ്പ മോൾക്ക് കൊടുക്കും, പപ്പ മോൾക്ക് കൊടുക്കും. To you, happy birthday to you. Happy birthday, happy birthday, happy birthday. Happy birthday to you.
ഞാൻ പൗലോസേട്ടൻ വിളിക്കുന്നത് ഇപ്പോഴല്ല, കുറേ കാലങ്ങൾക്ക് മുമ്പേ തന്നെ ദുബായിൽ വെച്ച് വിളിക്കുന്നതാണ്. അന്നും പൗലോസേട്ടന്റെ ഈ ചിരിയും അതുപോലെ തന്നെ ആ, ഈ പെരുമാറ്റവും അതുപോലെ ചേച്ചിയുടെയും മോളുടെ സപ്പോർട്ടോടുകൂടി ഏതൊരു ഫംഗ്ഷൻ അവിടെ ഉണ്ടാവുമ്പോഴും ദുബായിൽ ഉണ്ടാവുമ്പോഴും ആ, എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുകയും അതേപോലെ തന്നെ സഹകരിക്കുകയും ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. ഞാനത് പറയുന്നത് പൗലോസേട്ടൻ മാത്രമല്ല, ചേച്ചിയും അതെ മോളും അതെ. പൗലോസേട്ടൻ അന്ന് സപ്പോർട്ടും അതേപോലെ തന്നെ ഇതുപോലെ പൈതൃകം എന്ന് പറയുന്ന ഈ വേ- ഈ ക്യാപ്ഷൻ അല്ലെങ്കിൽ ടാഗ് ലൈൻ ഇട്ടതിന് ആരിട്ടതായാലും അത് വളരെ അധികം അർത്ഥവത്തായിട്ടുള്ളൊരു ടാഗ് ലൈൻ തന്നെയാണ്.
പുഞ്ചിരിച്ച് എന്ത് ഇതായാലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിച്ച് സംസാരിക്കാനും എല്ലാത്തിനും ഒരു ശക്തിയുള്ള ഒരു ചേട്ടനാണ് പൗലോസ് ചേട്ടൻ.
അപ്പൊ നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
അമ്മാൻ കൊയറ്റാണ് ആള്. പിന്നെ എനിക്ക് ഒന്ന് ചൂടാവുള്ളൂ. അത് റീസൺ ഇല്ലാണ്ടുള്ള ചൂടാവില്ല. റീസൺ ഒരു റീസൺ ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു വടക്ക് പൊട്ടുള്ളൂ. അതൊരു സെക്കൻഡ് അത്രേ ഉള്ളൂ, നോർമൽ അത്രേ ഉള്ളൂ. നല്ലൊരു ലൈഫാണ്. വല്ലപ്പോഴൊക്കെ ഒന്ന് ചൂടാവും. ഞാൻ പറഞ്ഞില്ലേ കാരണം ഇല്ലാത്തതിന്. എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ ചൂടാവില്ല, പെട്ടെന്നൊരു ഒരു
അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കല്ലേ, എന്താണോ കാരണം?
അതെ അതന്നെ. അത് ഒരു സെക്കൻഡ് ഒരു ഒരു മിന്നായം പോലെ വന്ന് പോവും, അത്രേ ഉള്ളൂ. അപ്പുറത്തേക്കും അത്രേ ഉള്ളൂ. അങ്ങനെ നമുക്ക് എന്ത് എന്തും പറയാം. എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് പറഞ്ഞ് ചെയ്ത് തരും. എന്നെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യും. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ദുബായിന്ന് വന്ന് അതെ ബംഗാളി, ഞാനങ്ങനെ പറയാറുണ്ടല്ലോ, എല്ലാവരും തമാശക്ക് പറയാറില്ല. ഇപ്പൊ ദുബായ് ബംഗാളി, ഞാനൊരു ബംഗാളി തന്നെയാണ്. ആ ബംഗാളിക്ക് കൂട്ട് അടുത്ത ബംഗാളി അത്രേ ഉള്ളൂ. അങ്ങനെ.
കോമ്പറ്റീഷൻസ് ഒക്കെ പോകാറുണ്ട് തൃശ്ശൂരും എറണാകുളത്തിലൊക്കെ. അപ്പം എൻ്റെ ഫ്രണ്ട്സിന് നല്ല ട്രാൻസ്പോർട്ടേഷനൊക്കെ കിട്ടാറില്ല. പക്ഷെ എൻ്റെ അപ്പൻ എപ്പോഴും എന്നെ ഡ്രൈവ് ചെയ്യും. ഏത് കോമ്പറ്റീഷൻ ആണെങ്കിലും ഏത് ഇവൻ്റ് ആണെങ്കിലും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്തെങ്കിലും എഡ്യൂക്കേഷണൽ കോ കരിക്കുലർ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ടായാൽ സ്കൂളിൻ്റെ ടീച്ചേഴ്സ് ചില സമയത്ത് എന്നോട് പറയും, എന്തിനാ ഇത്രയ്ക്കും കോമ്പറ്റീഷൻസ് പോണേ, കൂടുതൽ പഠിത്തത്തിലല്ലേ ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷേ പപ്പ എന്നെ ഡിഫെൻഡ് ചെയ്യും. അപ്പൻ വന്ന് പറയും നമ്മുടെ ആർട്സിലും ഫോക്കസ് ചെയ്യണം, എക്സ്ട്രാ കരിക്കുലേഴ്സിലും ഫോക്കസ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഭയങ്കര സപ്പോർട്ടീവ് ഫാദറാണ്.
വീട്ടുകാർ കണ്ടുവച്ചിരുന്നു കല്യാണം. അപ്പോൾ ആ ഫസ്റ്റ് ഒരാളെ കണ്ടുള്ളൂ, അജയ് കണ്ടത്. ആളെ കല്യാണം കഴിച്ചു, വേറെ കാണാൻ പോയില്ല. പിന്നെ അത് ഇവിടുന്ന് ഞങ്ങൾ ഒരു കൊല്ലം ഇവിടെ ഞങ്ങൾ ദുബായിക്ക് കൊണ്ട് ഇവിടുന്ന് ആൾ കൊണ്ടുപോയി അവിടെ. പിന്നെ ഞങ്ങളത് അവിടെ തന്നെയായിരുന്നു ലൈഫ്. പിന്നെ ഞങ്ങളൊരു പതിനൊന്നാമത്തെ വർഷത്തിലാണ് ഞങ്ങൾക്കൊരു മോളുണ്ടായത്. പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു സമയം, അത് നിമിഷം അതായിരുന്നു. പിന്നെ ഒരുപാട്.
പൗർണമിയേ നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളിയേ നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണ
ആയാലും പിന്നെ പിന്നെ കാര്യത്തിലാവും എടി. മീശയും കാരക്കോലും കണ്ടപ്പോ നീ നാടു മറന്നില്ലേടി. കപ്പയും കള്ളുവേടി നേരത്തിന് പാപ്പാനി.
പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ല.
ഇന്നെന്നുള്ളിൽ പൂക്കാലം. കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കാലിമാനെ കൊണ്ടേ തരാം. ചിങ്കിരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
അപ്പൊ പൗലോസേട്ടൻ പ്രസിഡന്റ് ആയിരുന്നപ്പോ ഞാൻ കുറച്ചാൾ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പൊ അന്ന് മുതലാണ് ഞാൻ പൗലോസേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പൊ അന്ന് മുതലേ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അവിടെ കഫേയുടെ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
ചങ്ങാതി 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 ആ.